ഹായ്.
കരയേ. ഭീകരമായ ദേഷ്യം. നിർത്ത്. നല്ലോണം പൊട്ടിച്ചിരിക്കേ, നല്ലോണം.
ഹായ്.
നിർത്ത്. ചിരിക്ക്. ശ്രമിക്ക്.
ഹായ്.
മുഖം കുനിക്കരുത്. ദേഷ്യം.
നിർത്ത്.
ഇനിയും ചിരിക്ക്. ശബ്ദമില്ലേ? നമ്മുടെ നാട്യത്തിന്റെ ഒരു ഈ challenge ഏറ്റെടുക്കാൻ അടുത്തെത്തിയിരിക്കുന്ന നമ്മുടെ ശ്രീലക്ഷ്മി കുട്ടിയാണ്. അപ്പോൾ മനസ്സൊക്കെ നല്ല ഏകാഗ്രമാക്കണം. ഇങ്ങനെ അടുത്തടുത്തടുത്ത് മാറ്റും. ഇനി ഇതിന്റെ സ്പീഡ് കൂടി കൂടി വരും. ശ്രമിക്കുക. മോളെ കൊണ്ടൊക്കുന്ന എന്റെ മാക്സിമം ആയിട്ട് മുഖം കുനിക്കരുതേ പരമാവധി. ഓക്കെ, റെഡി? നമുക്കൊന്ന് നോക്കാം. ആദ്യം സന്തോഷം.
ഹായ്.
പൊട്ടിക്കരഞ്ഞോ? ഭീകരമായ ദേഷ്യം.
നിർത്ത്.
ഓക്കെ, നല്ലോണം ചിരിച്ചോ. ചിരി ചിരിക്ക്, ചിരിച്ചോ. ന്യൂട്രൽ, നിസ്സംഗഭാവം, ഒന്നും വരരുത്. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ആ ചിരിയുന്ന ഒരു നിസ്സംഗ ഭാവമാണ് ഏറ്റവും നമുക്ക് ചെയ്യാനൊരിത്.
നിസ്സംഗമാണ് ചേച്ചി. പാട്.
അപ്പൊ ജസ്റ്റ് ആ ഒരു ചെറിയ ഫേസിന്റെ ആ ഒരു ചെറിയ മസിൽസിന്റെ പോലും ചലനം അപ്പൊ അവിടെ ഇങ്ങനെ ഒന്ന് വരുന്ന കണക്ക് തോന്നും.
ആ,
എന്നാലും മോളെ കൊണ്ട് ഒക്കുന്ന കണക്ക് മാക്സിമം ചെയ്തില്ലേ?
ചെയ്തെന്ന് തോന്നുന്നു.
മുന്നത്തെ നോക്കോ ഒരു ആത്മവിശ്വാസം കൂടിയിട്ടുണ്ടോ?
ആ ആ
ഡയലോഗിന്റെ അതിലൊക്കെ പറയുന്നതിലൊക്കെ ചേഞ്ച് ഇല്ലേ? ഓക്കെ, അപ്പൊ അഭിനയം എങ്ങനെയുണ്ട്?
ആ, ചേഞ്ച്.
നൃത്തം പോലെ തന്നെ ഏറ്റവും മഹത്തായ ഒരു കലയാണല്ലേ? അതിൽ നല്ലൊരു വിശ്വാസം തോന്നുന്നുണ്ടല്ലോ.
ആ, ചെറുതായിട്ട് തോന്നി തോന്നി.
ശരി മക്കളെ, ഓക്കെ. അപ്പോ നമ്മുടെ അഭിരാമി കുട്ടിയാണ് വന്നിരിക്കുന്നത്. നാട്യം അല്ലേ, അഭിനയത്തിന്റെ ഒരു പോർഷൻ തന്നിരിക്കുന്നത്. അടുത്തടുത്തടുത്തടുത്ത് മാറണം, ട്രൈ ചെയ്യുക. മോളെ കൊണ്ട് ഒക്കുന്നതിന്റെ മാക്സിമം ആയിട്ട് ചെയ്യണം. ഓക്കെ, ട്രൈ ചെയ്യുക. പിന്നെ തല മാക്സിമം കുനിച്ച് ചെയ്യരുത് കേട്ടോ. ഓക്കെ, ശ്രമിക്കുക. റെഡി? മനസ്സ് നല്ല ഏകാഗ്രമാക്കുക. ഓക്കെ, സന്തോഷമായിട്ട്
ഹായ്.
പൊട്ടിക്കരഞ്ഞോ?
ഭീകരമായ ദേഷ്യം.
നിർത്ത്.
ഓക്കെ, പൊട്ടി പൊട്ടി ചിരിച്ചോ. നല്ല കോമഡി ചിരിയായിട്ട് ചിരിച്ചോ. ചിരി ചിരിക്ക് ചിരിക്ക്.
അയ്യോ,
നിസ്സംഗഭാവം, ന്യൂട്രൽ, ഒന്നും വരരുത്. ഓക്കേ, ശരി. എങ്ങനെ ഉണ്ടായിരുന്നു?
ഈ ന്യൂട്രൽ മാത്രം അങ്ങോട്ട് വരുന്നില്ല ചേച്ചി.
ആ, ബാക്കിയെല്ലാം വന്നല്ലേ?
അല്ല, വന്നില്ലല്ലേ?
അല്ല, എന്നാലും വന്നു.
ഒരു
ഇപ്പൊ ന്യൂട്രലിലോട്ട് എന്തോ ഇങ്ങനെ കേറാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പിടിച്ചു നിർത്തുന്നില്ലേ?
ചിരി വരുന്ന ചേച്ചി, ഇങ്ങനെ നിക്കുമ്പോ എന്തോ ഒരു
നിൽക്കുമ്പോഴത്തേക്ക് കുഴപ്പമില്ല, അതിങ്ങനെ അടുത്തടുത്ത് മാറുന്നോണ്ടാണ്. എന്നാലും മുന്നത്തേന്ന് നോക്കിയപ്പോ ചെയ്യാനൊരു കോൺഫിഡൻസ് തോന്നുന്നില്ലേ?
ആ വരുന്നുണ്ട് ചേച്ചി.
അല്ലേ? മുന്നത്തെ മറ്റേ ആദ്യത്തെ പേടിയൊക്കെ കുറേശ്ശെ മാറിയില്ലേ? ഓക്കെ, ആ ഡയലോഗിന്റെ ഡയലോഗ് കുറച്ചുകൂടെ ബെറ്റർ ആവാൻ നോക്കുന്നില്ലേ? ഉണ്ടല്ലോ. ശരി, അപ്പൊ എല്ലാവരും അഭിപ്രായമൊക്കെ അറിയിക്കട്ടെ. അപ്പൊ നമ്മുടെ അഭിരാമിക്കുട്ടിയും ചെയ്തു. അപ്പൊ ചെയ്യുന്ന എല്ലാം മോളുടെ മാക്സിമത്തിലായിട്ട് തന്നെ ചെയ്യണം. നിർത്തുക എന്നുള്ള ദേഷ്യം, ലാസ്റ്റത്തെ ചിരി, അതൊക്കെ മാക്സിമത്തിൽ തന്നെ നോക്കുക. എന്താണ് മോൾക്കൊക്കുന്ന അതിന്റെ പരമാവധി ചെയ്യുക. ഓക്കെ, ശരി, നമുക്കൊന്ന് നോക്കാം. റെഡി. മുഖം കുനിക്കരുതേ പരമാവധി. ഓക്കെ, അപ്പോ സന്തോഷം. ഹായ് പറ.
ഹായ്.
അസഹനീയമായ കരച്ചിൽ, ഭീകരമായ ദേഷ്യം,
നിർത്ത്.
നല്ല ചിരി, നല്ലോണം പൊട്ടിച്ചിരിക്ക്, കുറച്ചുകൂടെ നാച്ചുറലായിട്ട് ചിരി, ചിരി ചിരിക്ക്. ഓക്കെ, ന്യൂട്രൽ, ഒന്നും വരരുത്. എന്നാലും ആ ചിരി ഒന്ന് പിടിച്ചു വെച്ചതിന്റെ അത് ഞാൻ പല പൊട്ടി പൊട്ടി ചിരിയും കേട്ടിട്ടുണ്ട്.
വന്നു. ഇത്
കൃത്യമായ താളത്തിൽ ഇങ്ങനൊരു ചിരി വേണ്ടായിരുന്നു.
അതേ.
ആ, കുറച്ചുകൂടെ അതിലേക്ക് ഇൻവോൾവ് ആയി വരുമ്പോഴത്തേക്കും കുറച്ചുകൂടെ നാച്ചുറൽ ആയിട്ട് വരണം. നന്നായിട്ടുണ്ട്. മുന്നേയൊക്കെ ചെയ്ത് വെച്ച് ഒരുപാട് ചേഞ്ച് ആയി വന്ന്. ഓക്കെ, എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല രസമുണ്ട്.
ഓക്കെ, അപ്പൊ നമ്മുടെ ജാനകിക്കുട്ടി എങ്ങനെ ചെയ്തു? നന്നായിട്ട് തന്നെ ചെയ്തു. അവളുടെ മാക്സിമം ചെയ്തു അല്ലേ?
ഓ
ഓക്കെ, ശരി എന്നാ മക്കളെ. അടുത്ത നമ്മുടെ സിദ്ധി മോളാണ് എത്തിയിരിക്കുന്നത്. ഏറ്റെടുക്കാം. അപ്പോ നല്ലൊരു കലാകാരിയുടെ ചവിട്ടുപടിയിൽ നാട്യത്തിന്റെ ഭാഗം ഡയലോഗ് ഉൾപ്പെടെയായിട്ടുള്ള പ്രസന്റേഷൻ മോക്കിപ്പോ തന്നിരിക്കുന്ന എന്തുവാണെന്ന് മനസ്സിലായല്ലോ. മാക്സിമത്തിൽ ചെയ്യുക. ഓക്കെ, പിന്നെ ആ ദേഷ്യത്തിന്റെ നിർത്ത് എന്ന വാക്ക് നല്ലതായിട്ട് പറയണം. ലാസ്റ്റത്തെ ചിരിയും നല്ല ആർട്ടിഫിഷ്യൽ ആവാതെ ശ്രമിക്കുക. കുഴപ്പമില്ല, ട്രൈ ചെയ്യുക. നമുക്കൊന്ന് നോക്കാം. റെഡി. അപ്പോ സ്റ്റാർട്ട്. സന്തോഷമായിട്ട്
ഹായ്.
പൊട്ടിക്കരഞ്ഞോ. കുനിയരുതേ, ഫേസ് കുനിക്കരുത്.
ഭീകരമായ ദേഷ്യം. ഓക്കെ, പൊട്ടിച്ചിരിച്ചോ. ചിരി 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 ചിരിക്ക് ചിരിക്ക് ചിരി ചിരിക്ക്. നിസ്സംഗഭാവം, ന്യൂട്രൽ. ഓക്കെ, അതെ, എനിക്ക് തോന്നുന്നു നിങ്ങളുടെ അഭിനയത്തിലെല്ലാം താളമുണ്ട് കേട്ടോ. ചിരിക്കുമ്പോ നേരത്തെ ജാനകി മോളും ഇങ്ങനെയാണ്, ആ താളത്തിൽ തന്നെയാണ് ചിരിക്കുന്നത് കേട്ടോ. അല്ലാതെ ഇവിടെ എന്തെങ്കിലും ഒരു കോമഡി പറയുമ്പോ ഉള്ള ചിരി കാണണം. എന്നുവെച്ചാ അലറി വിളിച്ച എന്ന് പറഞ്ഞ് കിടന്ന് ചിരിക്കും. ഇപ്പൊ ഒരു ചിരിയില്ല. ആ കുഴപ്പമില്ല, എന്നാലും നന്നായിട്ട് തന്നെ ചെയ്ത് അത്രയും നമ്മളിങ്ങനെ മാറി മാറി പെട്ടെന്ന് പെട്ടെന്ന് വരുമ്പോ അതൊരു എക്സ്പീരിയൻസാ. എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇങ്ങനെ ഇതുവരെ ചെയ്തിട്ടില്ല.
എന്നാലും മുന്നത്തെ ഒരു ആത്മവിശ്വാസം കൂടിയിട്ടില്ലേ?
ആ, ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും. ശരി, ഓക്കെ. എങ്ങനെ കൊള്ളാമല്ലോ?
ആ, കൊള്ളാം.
ആ, ഇഷ്ടപ്പെട്ടോ?
അല്ല, ആ മാക്സിമം ചെയ്തെന്നാണ് എന്റെ വിശ്വാസം.
ആ
പിന്നെ കമന്റ് പറയും.
ഓക്കെ മക്കളെ, ശരി. നിത്യതി അഭിരാമി മോള്, നിത്യതി അനാമിക മോള്, നിത്യതി സിദ്ധി മോള്, നിത്യതി മീനാക്ഷിക്കുട്ടി, നിത്യതി ജാനകിക്കുട്ടി, നിത്യതി ശ്രീലക്ഷ്മിക്കുട്ടി, നിത്യതി ജനമോള്. അപ്പോ നമ്മുടെ നിത്യതിയിലെ ഇത്രയും മക്കൾ ചേർന്ന് അവതരിപ്പിച്ച നാട്യത്തിന് പ്രാധാന്യം കൊടുത്തിട്ടുള്ള ഒരു ചെറിയ ഭാഗം അല്ലെ? അഭിനയം ഏറ്റവും പ്രധാനമായി പല പല പോർഷനായിട്ട് വരുന്ന ഒരു ഭാഗം നിങ്ങളാൽ കഴിയുന്ന രീതി മാക്സിമം ചെയ്തു. അപ്പൊ എല്ലാവരുടെ അഭിപ്രായം പറയാൻ പറ.
എല്ലാവരും അഭിപ്രായം പറയണേ.
ആ കമന്റ്സ് ഒക്കെ വായിക്കണം. ആ നിങ്ങളുടെ തെറ്റുകുറ്റങ്ങളൊക്കെ തിരുത്തി നല്ലതായിട്ട് വരാൻ നിങ്ങൾക്ക് അങ്ങനെ തരുന്ന എല്ലാ ഇതും അല്ലേ ടീച്ചർ നൽകുന്ന അല്ലെങ്കിൽ ചേച്ചി നൽകുന്ന എല്ലാ ഇതും നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതല്ലേ നിങ്ങളുടെ ഏറ്റവും വലിയ ധർമ്മം, നിങ്ങളുടെ കടമ അതല്ലേ? അതിലൂടെയല്ലേ നിങ്ങൾക്ക് അങ്ങനെ ക്ലിയർ ആയി വരാൻ കഴിയത്തുള്ളൂ. അതിലൂടെയാണ്, നമ്മുടെ എക്സ്പീരിയൻസിലൂടെയാണ് നമ്മൾ ഏറ്റവും വലിയ അറിവ് നേടിയെടുക്കുന്നത്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാന്ന് പറഞ്ഞ് ടാറ്റ പറ.
നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.
നല്ല ഹാപ്പി ആയിട്ട് പറ.
നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.
ടാറ്റാ.